Life time value കൂടിയ കസ്റ്റമർ ആരെയൊക്കെയാ നമുക്ക് വേണ്ടേ? നമ്മളിപ്പോ മൂന്ന് നമ്പേഴ്സ് നമുക്ക് കിട്ടി. ഒന്ന്, ഒരു കസ്റ്റമറെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെലവാക്കുന്ന പൈസ ഇത്ര. ഒരു കസ്റ്റമറിൽ നിന്ന് ലൈഫ് ടൈമിൽ കിട്ടുന്ന രൂപ ഇത്ര. നമ്മൾ ഇറക്കുന്ന ഒരു രൂപ നമുക്ക് തിരിച്ച് ദിവ- കിട്ടുന്നത് ഇത്ര ദിവസം കൊണ്ട്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും, ആരെ നിർത്തണം, ആരെ കളയണം, ഏത് ടൈപ്പ് ഓഫ് കസ്റ്റമറെ നമുക്ക് വേണം. നാല് തരം കസ്റ്റമറാണ് നമ്മളുടെ ബിസിനസ്സിലുള്ളത്. ഒന്നാമത്തതാണ് ചീപ്പ് കസ്റ്റമർ, ഏറ്റവും വില കുറഞ്ഞ സാധനം നോക്കി നടക്കുന്ന ആളുകൾ. നമ്മൾ ഇവന് ഏറ്റവും വില കുറച്ച് കൊടുത്തോണ്ടിരിക്കുക. ഇവൻ അറിയാണ് അപ്പുറത്തെ കടയിൽ അമ്പത് പൈസ കുറവാതിന്, ഈ കാലൻ അങ്ങോട്ടേക്ക് ഓടിപ്പോവും. ഇവനാണ് ചീപ്പ് കസ്റ്റമർ. രണ്ട്, ഡിഫിക്കൽട്ട് കസ്റ്റമർ. ഡിഫിക്കൽട്ട് കസ്റ്റമർ മെനക്കെടുത്തു, അങ്ങ് ഇടങ്ങേറ, സ്വസ്ഥത തരത്തില്ല നമുക്ക്, പരാതിയോടെ പരാതി, എന്തു കൊടുത്താലും ഈ കാലനെ തൃപ്തിപ്പെടുത്താൻ പറ്റില്ല. ചീപ്പ് കസ്റ്റമർ, ഇവൻ്റെ അടുത്തു നമുക്ക് ലാഭമില്ല, നോ പ്രോഫിറ്റ്. കാരണം ഏറ്റവും വില കുറച്ചാണ് ഇവന് കൊടുക്കുന്നത്. നമ്മൾ വാങ്ങിയ വില മൈനസ് വിറ്റ വില മാത്രം നോക്കുന്നത് കൊണ്ടാണ് ഇത് എന്തെങ്കിലും കിട്ടുന്നുണ്ട് അങ്ങ് കൊടുത്തൊഴിവാക്ക് എന്ന് നമ്മൾ വിചാരിക്കും. ഇതൂടെ കൂട്ടിയാൽ ഇത് നഷ്ടത്തിലാണ്. ഇവന്റെ ലൈഫ് ടൈമിൽ ഇവൻ എന്ത് സാധനം മേടിച്ചാലും നമ്മൾ നഷ്ടത്തിലാണ്. ഇവന്റെ ലൈഫ് ടൈമിൽ ഇവൻ എന്ത് വാങ്ങിച്ചാലും വില കുറച്ച് കൊടുക്കണം, അത്രയും നഷ്ടമാണ് നമുക്ക്. മനസ്സിലായോ? അപ്പൊ ഇവനെ കിട്ടാൻ ചെലവാക്കുന്ന പൈസ നഷ്ടമാ, ഇവനിൽ ഇറക്കുന്ന പൈസ ഉടനെ ഒന്നും തിരിച്ചു കിട്ടത്തുമില്ല. കാരണം നഷ്ടം കൂടിക്കൊണ്ടിരിക്കുക. കച്ചവടം കൂടുന്നുണ്ട്, പക്ഷെ മെച്ചമില്ല, പെട്ടിയിലില്ല, കുറെ ഇവൻ കൊണ്ടുപോകും. ഇവനോ ഡിഫിക്കൽട്ട്, ഇവനെ ക്ലോസ് ചെയ്യാൻ മെനക്കേടോടെ മെനക്കേട്, ഒരു പത്ത് വട്ടമെങ്കിലും പോയി കൺവിൻസ് ചെയ്യണം. ആ പോകുന്ന വണ്ടിക്കൂലി, ആ സെയിൽസുകാരന് കൊടുക്കുന്ന സാലറി, അതിൻ്റെ ഇൻസെൻറ്റീവ്, ഇവൻ്റെ എക്സ്പെൻസ്, ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ ഇതും കൂടുതലാ. ഇവനെ തൃപ്തിപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് പിന്നൊരിക്കലും ഇവൻ നമ്മുടെ ഇന്ന് സാധനം മേടിക്കത്തുമില്ല. ഇത് രണ്ടുകൂടെ കണക്കാക്കിയാൽ ഈ രണ്ട് ടൈപ്പ് കസ്റ്റമറും ലോസാണ്, നമുക്ക് നഷ്ടം വരുത്തും. നമുക്ക് എവിടെയാ ലാഭം ഇരിക്കുന്നത്? മൂന്നാമത്തെ ടൈപ്പാണ് എഡ്യൂക്കേറ്റഡ് കസ്റ്റമർ. ആരാ എഡ്യൂക്കേറ്റഡ് കസ്റ്റമർ? ദാ എഡ്യൂക്കേറ്റഡ്. എന്താണ് എഡ്യൂക്കേറ്റഡ്? വിദ്യാഭ്യാസ യോഗ്യതയല്ല, ഡോക്ടർമാരും എഞ്ചിനീയർമാരും വക്കീലന്മാരും അല്ല, നമ്മൾ വിൽക്കുന്ന പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് അറിയാവുന്നവർ.
അതിനെക്കുറിച്ച് അറിവുള്ളവർ. ഇവനെ കിട്ടാൻ വേണ്ടി നമ്മൾ പൈസ മുടക്കിയാൽ ഒരു ഗുണമുണ്ട്. നമ്മുടെ പ്രൊഡക്റ്റ് ഇവൻ ഇഷ്ടപ്പെട്ടാൽ ഇവൻ വീണ്ടും വീണ്ടും വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. ലൈഫ് ടൈം വാല്യൂ നോക്കുമ്പോൾ ഈ കസ്റ്റമർ നമുക്ക് പ്രോഫിറ്റാ ആണോ? നാലാമത്തെ കസ്റ്റമറാണ് ഇമോഷണൽ കസ്റ്റമർ അല്ലെങ്കിൽ പീപ്പിൾ വിത്ത് മണി, കാശുള്ളവൻ, കാശുള്ള കസ്റ്റമർ. കാശുള്ളവൻ്റെ പ്രത്യേകത എന്താ? അവന് പ്രൊഡക്റ്റ് ഏറ്റവും മികച്ചത് മതി. We need people or customers who look at the price last, not first. അവസാനം പ്രൈസ് നോക്കുന്നവനെയാണ് നമുക്ക് വേണ്ടേ. എഡ്യൂക്കേറ്റഡ് കസ്റ്റമറെ കിട്ടണമെങ്കിൽ എഡ്യൂക്കേറ്റ് ചെയ്യണം, എഡ്യൂക്കേറ്റ് ചെയ്യണമെങ്കിൽ വീഡിയോ ചെയ്യണം, കോണ്ടന്റ് കൊടുക്കണം. ഇവൻ ഓടി വരും പരസ്യം കണ്ടോണ്ട്, ഡിസ്കൗണ്ട് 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 എന്നിട്ടാൽ ഇവന്മാർ വരും. ഇവർ വരത്തില്ല. അവർക്ക് വാല്യൂ ഉള്ളിടത്തേ അവൻ വരത്തുള്ളൂ. ആ വാല്യൂ ഉണ്ട് എന്ന് അവനെ ബോധ്യപ്പെടുത്തിയാൽ ഇവർ വരും. ഇവർ വന്നാൽ ഒരു വരവ. അപ്പൊ ഈ കാശുള്ളവൻ വില കുറയുമ്പോൾ അവൻ്റെ ഉള്ളിൽ തോന്നും ഇതിനെന്തോ ഒരു പണിയുണ്ടല്ലോ ഇതിൻ്റെ പിന്നിൽ. ഇതാണ് ഇവരുടെ ചിന്ത. ആരുടെ? ഇമോഷണൽ ആൻഡ് എഡ്യൂക്കേറ്റഡ് ക്ലയൻറ്റിൻ്റെ ചിന്ത. അതുകൊണ്ട് വില കൂട്ടി വിൽക്കാൻ പറ്റുന്നത് ഇവിടെയാണ്. ഇവിടെ മാത്രമേ ഉള്ളൂ പ്രോഫിറ്റ്.